Bigg Boss അങ്ങനെ ഒരു പുതിയ ടാസ്ക് അനൗൺസ് ചെയ്തേക്കുക കേട്ടോ. So once again welcome back to CS Rockers. എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. ഇൻട്രോ പറയാൻ മറന്നു, അതുകൊണ്ടാട്ടോ ഒന്ന് പറഞ്ഞത്. ബിഗ് ബോസ് പറഞ്ഞ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അതായത് പുതിയ പവർ ടീമിലോട്ട് കയറാനുള്ള ഒരു അവസരം, രണ്ടു പേർക്ക് ഒരവസരം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആർക്കൊക്കെ താല്പര്യമുണ്ടെന്ന് വെച്ചപ്പോ അഞ്ചു പേര് എണീറ്റു. അഞ്ചു പേരാണ് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന ആൾക്കാർ. ജാസ്മിൻ, സിജോ, ജിൻഡോ, പിന്നെ സായ്, നന്ദന. ഇവർ അഞ്ചുപേരാട്ടോ ചാൻസ് കിട്ടിയേക്കുന്നത്. അപ്പോ ടാസ്ക് ബിഗ് ബോസ് കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഡിബേറ്റ് ആണ്. അവരവർ അവരുടെ തന്നെ ന്യായങ്ങൾ പറയണം. പിന്നെ എന്തുകൊണ്ട് ഈ വ്യക്തി ഇവിടെ നിൽക്കണ്ട, പുറത്ത് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളെ പുറത്താക്കും ചെയ്യാം. പക്ഷെ മെജോറിറ്റി വോട്ട് അനുസരിച്ചാണ് പുറത്താക്കുക കേട്ടോ. അപ്പൊ അത് ചെന്നപ്പോ തന്നെ എല്ലാവർക്കും വട്ടത്തിൽ കസാരയൊക്കെ ഇട്ട് സെറ്റപ്പ് ആയി. അപ്പൊ ബസർ അടിക്കുമ്പോ ഒരാളെ കുറ്റം പറയണം. സിജോ ആദ്യം തന്നെ ജാസ്മിൻ പറഞ്ഞു ജിൻഡോ ജിൻഡോ കാക്ക തുടങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പൊ ജിൻഡോ പറഞ്ഞു, ഞാൻ തുടങ്ങുന്നില്ല, ജാസ്മിൻ തന്നെ തുടങ്ങിക്കോ, ജാസ്മിൻ അല്ലേ ഭയങ്കര ആഗ്രഹം പവർ ടീമിൽ കയറാന്ന് പറഞ്ഞപ്പോ ജാസ്മിൻ പറയും അതെ എനിക്ക് പവർ ടീമിൽ കയറാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറയാണ്. അപ്പൊ തന്നെ അലമ്പായി. പിന്നെ നമുക്കൊരു കാര്യം അറിയാം, ജാസ്മിൻ ഇവിടെയുള്ള ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് മെജോറിറ്റി വോട്ട് കിട്ടാൻ ഭയങ്കര ചാൻസ് കുറവാണ്. അപ്പൊ അങ്ങനെ കളി പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആദ്യം നന്ദന പറയുകയാണ്, ജിൻഡോ ഇവിടെ നിൽക്കാൻ ഒരു ഒട്ടും അർഹതയുള്ള ഒരാളല്ല, ജിൻഡോ പുറത്തു പോട്ടെ എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്. പിന്നെ പിന്നെ അങ്ങ് സംസാരിക്കുന്നത് ജാസ്മിനെ അറിയാണ്ട് എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ വിളിച്ചു പോയതുകൊണ്ട് തന്നെ ഈ ബാക്കിയുള്ള നാല് പേരും ജാസ്മിനെതിരായിട്ട് കടന്ന് ഒച്ചയിടാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ആദ്യത്തെ വ്യക്തി ഈ കൂട്ടത്തിൽ നിന്ന് ഡിബേറ്റിൽ നിന്ന് പുറത്തു പോകുന്നത് ജാസ്മിൻ ആണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. ജാസ്മിൻ ആട്ടോ അങ്ങനെ ആദ്യത്തെ ആള് പുറത്തു പോയേക്കുന്നത്. അത് ജാസ്മിൻ തന്നെ തനിക്കായിട്ടുള്ള കുഴി താൻ തന്നെ വെട്ടിയതാണെന്ന് തന്നെ പറയും. മിണ്ടാണ്ടിരിക്കായിരുന്നു. ജിൻഡോ കാക്ക കുറച്ച് ആക്റ്റീവ് അല്ല, കുറച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് മിണ്ടായിരിക്കാനുള്ള ഇനി ഓ ഓ ഓ ഓ നീ പട്ടി കുറയ്ക്കണമാതിരി കുറയ്ക്കാൻ പോയതാണെന്ന് തോന്നുന്നു പറ്റിച്ചത്. എന്തായാലും അങ്ങനെ ഈ പവർ ടീമിൽ കയറാനുള്ള ആ മോഹം അവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ആരാ പോകുന്നതെന്ന് ഞാൻ വന്ന് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്തായാലും ഈ പ്രാവശ്യം ഈ നോമിനേഷനിൽ ജയിക്കാൻ പോകുന്ന രണ്ടുപേരുടെ പേര് എനിക്ക് ഇപ്പൊ തന്നെ അറിയാം. അതൊരു സീക്രട്ട് ആയിട്ട് എനിക്കൊരു കിട്ടിയ ന്യൂസ് ആട്ടോ, ഞാൻ എന്തായാലും പറഞ്ഞേക്കാം. അത് നന്ദനയും സായും തന്നെയായിരിക്കും ഈ ഡിബേറ്റിൽ രണ്ടുപേരെ ഫൈനലി വരാൻ പോകുന്നതും പവർ ടീമിൽ കയറാൻ പോകുന്നതും. അപ്പൊ എന്തായാലും ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞാൻ നിങ്ങളുടെ സ്വന്തം CS Rockers. Bye, see you.